ഒരു മനുഷ്യൻ ഒരു വർഷമായി തീരെ കുളിച്ചിട്ടില്ല എന്ന് സങ്കല്പിക്കാം. ഒരു വർഷത്തോളം കുളിച്ചിട്ടില്ല. അപ്പോ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല കാണാൻ ഭംഗിയും വൃത്തിയുണ്ടാകാൻ വേണ്ടി അയാൾ എന്ത് ചെയ്തു? നല്ല വിലപിടിപ്പുള്ള വസ്ത്രം ധരിച്ചു, ഒരുപാട് നല്ല നല്ല പെർഫ്യൂംസ് അല്ലെങ്കിൽ സ്പ്രേ അല്ലെങ്കിൽ അത്തർ ദേഹത്തൊക്കെ അടിച്ചു. പക്ഷെ ഒരു വർഷമായി കുളിക്കാത്ത മനുഷ്യനാണ്, നല്ല വിലപിടിപ്പുള്ള വസ്ത്രവും നല്ല നല്ല മണമുള്ള സ്പ്രേയും ദേഹത്തടിച്ചു. പക്ഷെ അങ്ങനെ നടക്കുമ്പോൾ അയാള് ആ ഒരു കൊല്ലമായി കുളിക്കാത്ത ആ മനുഷ്യന്റെ ആ നാറ്റം പോകുമോ? ഇല്ലല്ലോ. എത്ര നല്ല വസ്ത്രം എത്ര നല്ല സ്പ്രേ അടിച്ചു കഴിഞ്ഞാലും ആ വൃത്തികെട്ട സ്മെല്ല് എന്തായാലും ഉണ്ടാവും. കാരണം ഒരു വർഷമായി കുളിക്കാത്തത്. അപ്പൊ അയാളുടെ ആ വസ്ത്രമിടലും സ്പ്രേ അടിക്കലും എന്നുള്ള പ്രവൃത്തി അത് ഒരു കാര്യമില്ലാത്തൊരു പ്രവൃത്തിയാണ്. എന്നതുപോലെ നമുക്ക് നമ്മുടെ ഹൃദയം ഇതുപോലെ അശുദ്ധിയാണെങ്കിൽ നമ്മൾ എത്ര നിസ്കാരവും നോമ്പും മറ്റതൊക്കെ പ്രവർത്തികളൊക്കെ ചെയ്താലും അതിനൊരർത്ഥമില്ല. കാരണം ഉള്ളു മോശമാണ്. ഹൃദയത്തിൽ മറ്റുള്ളവരുടെ ദേഷ്യവും അസൂയയും അഹംഭാവവും അഹങ്കാരവും കിബറും ചതിവും കളവും ഇതൊക്കെ വെച്ച് നടക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പ്രവൃത്തി കൊണ്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് ബാഹ്യമായ പ്രവൃത്തികൾ ശരിയാണെങ്കിൽ ഹൃദയശുദ്ധി വളരെ അനിവാര്യമാണ്. ഹൃദയശുദ്ധി ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു വർഷം കുളിക്കാതെ വസ്ത്രവും സ്പ്രേയും അടിച്ച് നടക്കുന്ന ആളെ പോലെ ആയിരിക്കും. നാറ്റം എന്തായാലും ഉണ്ടാവും. അപ്പൊ നമ്മൾ എത്ര ബാഹ്യമായ പ്രവൃത്തി ചെയ്താലും ഹൃദയം മോശമാണെങ്കിൽ ആ സ്മെല്ല് എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ അസർ എന്തായാലും ആ പ്രവൃത്തിയിലുണ്ടാവും. അതുകൊണ്ട് അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. നമ്മളുടെ വില നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ഒരിക്കലും തെറ്റുകൾ ചെയ്ത് നമ്മുടെ വില കുറയ്ക്കുകയില്ല. ശൈത്താൻ നിങ്ങൾക്ക് സുജൂദ് ചെയ്തില്ല, അതായത് ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യാത്തതുപോലെ ആദം നബി അലൈഹി ഇസ്ലാമിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിനോട് സുജൂദ് ചെയ്യാതെ കിബ്ർ കാണിച്ച് ശൈത്താൻ അതിൽ നിന്ന് പിന്മാറി. പക്ഷെ മനുഷ്യരിപ്പോൾ ശൈത്താന് അങ്ങോട്ട് സുജൂദ് ചെയ്യുകയാണ്, ശൈത്താന്റെ അടിമയായി മാറിയിരിക്കുകയാണ്. അള്ളാഹുവിനെ വിട്ടു ശൈത്താന് അടിമയായി ജീവിക്കുകയാണ്. ഏതെങ്കിലും സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിൽ കാണുമായിരുന്നു. സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ അത് പ്രവൃത്തിയിൽ കാണേണ്ടതാണ്. പക്ഷെ പ്രവൃത്തി ഷെയ്ത്താനെ തൃപ്തിപ്പെടുത്തുന്ന പ്രവൃത്തിയാണെങ്കിൽ അവിടെ അള്ളാഹുവിന് സ്നേഹമില്ല. നിങ്ങളുടെ സ്നേഹം സത്യമാണെങ്കിൽ ആരും നിങ്ങൾ ആ സ്നേഹം ഓർമ്മിപ്പിക്കാൻ വരേണ്ടതില്ല. നിങ്ങൾക്ക് സ്നേഹ അള്ളാഹുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ ആവശ്യമില്ല. ആ സ്നേഹം സത്യമാണെങ്കിൽ. സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർക്ക് ആ സ്നേഹത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കണമെങ്കിൽ അവന് യഥാർത്ഥ സ്നേഹമില്ല. അള്ളാഹുവിനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഓർമ്മിപ്പിക്കേണ്ട അവസ്ഥ ഈ ലോകത്ത് വേണ്ടി വരില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ജനങ്ങളോട് നമ്മൾ അള്ളാഹുവിനെ കുറിച്ചും തങ്ങളോട് കുറിച്ചൊക്കെ പറഞ്ഞു നടക്കുന്നത്? കാരണം ആ സ്നേഹം ഹൃദയത്തിൽ നിന്ന് പോയത് കൊണ്ടാണ്. സ്നേഹമുള്ളവർക്ക് ആ റിമൈൻഡറിന് ആവശ്യമില്ല. മറിച്ച് സ്നേഹമുള്ളവർക്ക് അത്തരം റിമൈൻഡർ കേൾക്കുമ്പോൾ അവരുടെ സ്നേഹത്തിന്റെ ആവേശം കൂടുമെന്നല്ലാതെ അവർക്ക് റിമൈൻഡറിന് ആവശ്യമില്ല.